നിങ്ങൾ ഏത് തരം സംരംഭകരാണ്? ചിലപ്പോ ഈ ചോദ്യം നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടാവും, അല്ലേ? നിങ്ങളൊരു പുതിയ ഐഡിയ കണ്ടുപിടിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ആളാണോ? അതോ നിലവിലുള്ള ഒന്നിനെ അടിപൊളിയാക്കാൻ നോക്കുന്ന ആളാണോ? ഏതായാലും നമുക്ക് ഒരുമിച്ച് ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. സംരംഭകൻ, ഈ വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിലേക്കൊരു ചിത്രം വരും, അല്ലേ? ചിലപ്പോ അത് സ്വന്തം ഗ്യാരേജിലിരുന്ന് ലോകം മാറ്റാൻ പോകുന്ന ഒരു കണ്ടുപിടുത്തം നടത്തുന്ന ഒരാളാവാം. അല്ലെങ്കിൽ പിന്നെ കോടികളുടെ ഫണ്ടിംഗ് വാങ്ങിക്കൂട്ടുന്ന ഒരു ടെക് ജീനിയസ്. പക്ഷേ സംരംഭകൻ എന്ന് പറഞ്ഞാൽ അത് മാത്രമാണോ? ആ ചിത്രം ശരിക്കും പൂർണ്ണമാണോ? നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ സംരംഭകരെക്കുറിച്ചുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള പക്ഷെ അത്ര ശരിയല്ലാത്തൊരു ധാരണയെപ്പറ്റി സംസാരിക്കാം. എല്ലാവരും വിശ്വസിക്കുന്ന ആ ഒരു മോഡലുണ്ടല്ലോ, അതെന്താണെന്ന് നോക്കാം. യെസ്, ഇതാണ് നമ്മൾ എല്ലാവരും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ ക്ലാസിക് സംരംഭകൻ, ഒരു ഇന്നൊവേറ്റർ. ഒന്നുമില്ലായ്മയിൽ നിന്ന് പുതിയൊരെണ്ണം ഉണ്ടാക്കുന്നയാൾ. പുതിയ ഐഡിയാസ്, പുതിയ പ്രോഡക്ട്സ്, ഒരു പുതിയ മാർക്കറ്റ് തന്നെ ഉണ്ടാക്കുന്നവർ. സത്യം പറഞ്ഞാല് സാമ്പത്തിക വളർച്ചയുടെയൊക്കെ നട്ടെല്ല് ഇവരാണെന്ന് വരെ പറയാറുണ്ട്. പക്ഷേ കഥ ഇവിടെ തുടങ്ങുന്നേയുള്ളൂ. അപ്പോ സംരംഭകത്വം എന്ന് പറഞ്ഞാൽ എപ്പോഴും പുതിയ എന്തെങ്കിലും കണ്ടുപിടിക്കുന്നത് മാത്രമാണോ? ഒരിക്കലുമല്ല. ആ ഒരു പുതിയത് മാത്രം എന്ന ഐഡിയ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മളിനി പൊളിച്ചെഴുതാൻ പോകുന്നത്. ഇവിടെ പറയുന്ന ഈ ഒരു കാര്യം ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ആശയങ്ങൾക്ക് ഒരു വിലയുമില്ല, എല്ലാം എക്സിക്യൂഷനിലാണ്. ശരിയല്ലേ? മനസ്സിലൊരു ഐഡിയ വരുന്നതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതെങ്ങനെ വർക്കൗട്ടാക്കുന്നു എന്നതിലാണ് കളി. ഇവിടെയാണ് സംരംഭകത്വത്തിന്റെ യഥാർത്ഥ ഗെയിം മാറുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് സംരംഭകനെ പരിചയപ്പെടാം, ഇമിറ്റേറ്റിംഗ് ഓൺട്രപ്രണർ. ഇവർ പുതിയതായിട്ടൊന്നും കണ്ടുപിടിക്കുന്നില്ല. പകരം ഓൾറെഡി വിജയിച്ചൊരു ഐഡിയ എടുക്കുന്നു, അതിനെ മെച്ചപ്പെടുത്തുന്നു, എന്നിട്ട് പുതിയ മാർക്കറ്റുകളിലോ പുതിയ രീതിയിലോ അവതരിപ്പിക്കുന്നു. ഇവരെ വെറും കോപ്പിയടിക്കുന്നവരെന്ന് വിളിക്കരുത് കേട്ടോ. ഇവര് ശരിക്കും സ്മാർട്ടായ ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുകളാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നല്ലൊരു റെസിപ്പി എടുത്തിട്ട് അതിൽ നമ്മുടേതായ ചില പൊടിക്കൈകൾ ചേർത്ത് അതിലും കിടിലനൊരു വിഭവമാക്കി മാറ്റുന്നതുപോലെ.
ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആരാണെന്നറിയാമോ? ആപ്പിൾ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിലൊന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആദ്യത്തെ സ്മാർട്ട് ഫോൺ ആപ്പിളിന്റെ ആയിരുന്നോ? അല്ല. ആദ്യത്തെ graphical user interface, tablet, smart watch, ഇതൊന്നും അവരല്ല ആദ്യം കൊണ്ടുവന്നത്. പക്ഷേ നിലവിലുണ്ടായിരുന്ന ഓരോ പ്രോഡക്റ്റും എടുത്ത് അതിനെ എത്ര മനോഹരമായി, എത്ര യൂസർ ഫ്രണ്ട്ലിയാക്കി അവർ മാറ്റി. അവിടെയാണ് അവരുടെ വിജയം. അപ്പൊ കണ്ടില്ലേ അനുകരണത്തിന്റെ പവർ?
അപ്പോ ഇതുവരെ നമ്മൾ രണ്ട് ടൈപ്പ് സംരംഭകരെ കണ്ടു. ഒന്ന്, പുതിയത് കണ്ടുപിടിക്കുന്ന ഇന്നൊവേറ്റർ. രണ്ട്, നിലവിലുള്ളതിനെ മെച്ചപ്പെടുത്തുന്ന ഇമിറ്റേറ്റർ. പക്ഷേ സംരംഭകത്വം എന്ന് പറയുന്നത് ഈ രണ്ടേ രണ്ട് കാറ്റഗറിയിൽ ഒതുങ്ങുന്ന ഒന്നല്ല. അതൊരു വലിയ സ്പെക്ട്രമാണ്. പലതരം ആളുകളുണ്ട്.
ഈ ചിത്രമൊന്ന് നോക്കൂ. സംരംഭകത്വം എന്ന് പറയുന്നത് ഒരു ഒറ്റ അച്ചിൽ വാർത്ത ഒന്നല്ല എന്ന് മനസ്സിലാവും. അത് പുതുമയോടും റിസ്കിനോടുമൊക്കെയുള്ള പലതരം സമീപനങ്ങളുടെ ഒരു മിശ്രിതമാണ്. നമ്മൾ പറഞ്ഞ ഇന്നൊവേറ്റീവും ഇമിറ്റേറ്റിംഗും കൂടാതെ വേറെയും ആളുകളുണ്ടിതിൽ. ഇനി മറ്റു രണ്ടുപേരെ പരിചയപ്പെടാം. ആദ്യം ഫാബിയൻ ഓൺട്രപ്രണേഴ്സ്. ഇവർ ഭയങ്കര കെയർഫുള്ളാണ്. ഒരു പുതിയ ഐഡിയ മാർക്കറ്റിൽ വന്ന് അത് മറ്റുള്ളവർ പരീക്ഷിച്ച് വിജയിച്ചെന്ന് കണ്ടാൽ മാത്രമേ ഇവർ അതിലേക്ക് കൈവയ്ക്കൂ. റിസ്ക് എടുക്കാൻ ഇവർക്ക് നല്ല മടിയാണ്. ഇനി അടുത്തയാളാണ് ഡ്രോൺ ഓൺട്രപ്രണർ. ഇവർ മാറ്റത്തിന് ഫുൾ എതിരാണ്. ലോകം എത്ര മാറിയാലും എന്ത് പുതിയ ടെക്നോളജി വന്നാലും ഇവർ മാറില്ല. ബിസിനസ് നഷ്ടത്തിലായാലും വേണ്ടില്ല, പാരമ്പര്യമായി ചെയ്യുന്ന രീതി വിടാൻ ഇവർ തയ്യാറാവില്ല.
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന ടൈപ്പുണ്ടല്ലോ, അത് ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നായിരിക്കും. ഒരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഒരു സംരംഭകനാകാൻ പറ്റുന്ന ഒരു വഴി. അതാണ് ഇൻട്രാപ്രണർഷിപ്പ്.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സ്വന്തമായൊരു ബിസിനസ് തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താ? റിസ്ക് അല്ലേ? നമ്മുടെ സ്വന്തം പണം, സമയം, ഉറക്കമില്ലാത്ത രാത്രികൾ എല്ലാം പണയപ്പെടുത്തണം. എന്നാൽ ഇതൊന്നുമില്ലാതെ, ഈ റിസ്ക് ഒന്നും ഏറ്റെടുക്കാതെ ഒരു സംരംഭകനാകാൻ പറ്റിയാലോ? അടിപൊളിയായിരിക്കില്ലേ?
അവിടെയാണ് ഇൻട്രാപ്രണറുടെ റോൾ വരുന്നത്. ഒരു ഇൻട്രാപ്രണർ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കമ്പനിക്കുള്ളിലെ ഒരു ജീവനക്കാരനാണ്. പക്ഷേ ആളുടെ മൈൻഡ് സെറ്റ് ഒരു ഓൺട്രപ്രണറുടേതാണ്. കമ്പനിയുടെ പണവും റിസോഴ്സസുമൊക്കെ ഉപയോഗിച്ച് പുതിയ പ്രോഡക്റ്റുകളോ സർവീസുകളോ ഉണ്ടാക്കിയെടുക്കുന്നു. അപ്പോൾ ഇതൊരു ജോബ് ടൈറ്റിൽ അല്ല, മറിച്ചൊരു ആറ്റിറ്റ്യൂഡാണ്.
അപ്പോ എന്താണ് ഒരു ഓൺട്രപ്രണറും ഇൻട്രാപ്രണറും തമ്മിലുള്ള പ്രധാന വ്യത്യാസം? ഈ ടേബിൾ നോക്കിയാൽ ക്ലിയർ ആവും. റിസ്ക്. ഓൺട്രപ്രണറുടെ കാര്യത്തിൽ മുഴുവൻ റിസ്കും സ്വന്തം തലയിലാണ്. ഇൻട്രാപ്രണറുടെ റിസ്ക് കമ്പനി ഏറ്റെടുക്കും. അതുപോലെ പണം, റിസോഴ്സസ് എല്ലാം ഓൺട്രപ്രണർ സ്വന്തമായി കണ്ടെത്തണം. ഇൻട്രാപ്രണർക്ക് അത് കമ്പനി കൊടുക്കും. പിന്നെ സ്വാതന്ത്ര്യം. തീർച്ചയായും ഓൺട്രപ്രണർക്ക് ഫുൾ ഫ്രീഡമുണ്ട്. ഇൻട്രാപ്രണർ കമ്പനിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയ വ്യത്യാസം ആ റിസ്കിൽ തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ പലതരം സംരംഭകത്വ വഴികൾ കണ്ടു: ഇന്നൊവേറ്റർ, ഇമിറ്റേറ്റർ, ഇൻട്രാപ്രണർ. ഇനി ചോദ്യം നിങ്ങളോടാണ്, നിങ്ങളുടെ വഴി ഏതാണ്?
നോക്കൂ, ഓരോ വഴിക്കും അതിന്റേതായ പ്ലസ്സും മൈനസും ഉണ്ട്. സംരംഭകത്വം തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. ചിലപ്പോ വലിയ സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കാം. പക്ഷെ ഓർക്കണ, തോറ്റുപോയാൽ എല്ലാ റിസ്ക്കും നിങ്ങളുടെ തലയിൽ തന്നെ. ഇനി ഇൻട്രാപ്രണർഷിപ്പ് ആണെങ്കിലോ, ആ ഫിനാൻഷ്യൽ റിസ്ക് ഇല്ല, പക്ഷെ അവിടെ ഫുൾ ഫ്രീഡം കിട്ടില്ല. കിട്ടുന്ന ലാഭത്തിന്റെ ഒരു ഭാഗം സ്വാഭാവികമായും കമ്പനിക്കായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിനും ഇപ്പോഴത്തെ സാഹചര്യത്തിനും ലക്ഷ്യങ്ങൾക്കും ഏതാണ് കൂടുതൽ ചേരുന്നതെന്ന് ശരിക്കും ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒന്നാണ്.
സംരംഭകരെപ്പറ്റി നമുക്കുള്ള വേറൊരു വലിയ തെറ്റിദ്ധാരണയുണ്ട്, അവരൊക്കെ കോളേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ടീഷർട്ടുമിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ചെറുപ്പക്കാരാണെന്ന്. പക്ഷേ സത്യം അതല്ല.
നിങ്ങൾക്കറിയാമോ, ഒരു സ്റ്റഡി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വിജയകരമായി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ആളുടെ ശരാശരി പ്രായം എത്രയാണെന്ന്? 45 വയസ്സ്. അതെ, 45. അതിന്റെ അർത്ഥമെന്താ? വർഷങ്ങളുടെ എക്സ്പീരിയൻസിനും ജീവിതാനുഭവങ്ങൾക്കും സംരംഭകത്വത്തിൽ വലിയ വിലയുണ്ട്. അതുകൊണ്ട് തിരക്ക് കൂട്ടേണ്ട ഒരു കാര്യവുമില്ല.
അപ്പോൾ ഈ ഒരു ചർച്ചയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. വിജയിക്കാൻ വേണ്ടി നിങ്ങൾ ലോകത്ത് ആരും ചെയ്യാത്ത എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ പാത യുണീക്കായിരിക്കണമെന്നില്ല. നിങ്ങൾക്ക് പുതിയത് കണ്ടുപിടിക്കാം, നിലവിലുള്ള ഒന്നിനെ മെച്ചപ്പെടുത്താം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനുള്ളിൽ നിന്ന് തന്നെ ഒരു മാറ്റം കൊണ്ടുവരാം. അപ്പൊ ചോദ്യം ഇതാണ്, നിങ്ങൾ ഏത് വഴി തെരഞ്ഞെടുക്കും? ആദ്യം മുതൽ പുതിയൊന്ന് തുടങ്ങുമോ? നിലവിലുള്ളതിനെ അടിപൊളിയാക്കുമോ? അതോ ഒരു സ്ഥാപനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഒരു മാറ്റത്തിന് തുടക്കമിടുമോ? ഉത്തരം കണ്ടെത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്.